ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം ലൈക്കും കമൻറ്റും ഷെയറും ചെയ്തും സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ മകളുടെ ഒരു dance പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് വാളകം ആർ വി എച്ച് സ്കൂള്. ഞാൻ പഠിച്ച സ്കൂളാണിത്. ഇവിടെ വെച്ച് എൻ്റെ മോളുടെ dance പ്രോഗ്രാമുണ്ട്. malapulayattam എന്ന് പറയുന്നൊരു നാടൻ കലാരൂപമാണ് അവൾ അവതരിപ്പിക്കുന്നത്. ഞാനിന്ന് സ്കൂളിലേക്ക് ഇറങ്ങി വന്നു. ഒരുപാട് സന്തോഷം തോന്നി. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഞാനിന്ന് സ്കൂളിലെത്തുന്നത്. ഇവിടെ വന്നിട്ട് ചായക്കടയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അകത്തേക്ക് കയറി ചെന്നപ്പോഴത്തേക്ക് ഏതാണ്ട് അവിടെ കുട്ടീസെല്ലാം ഒരുങ്ങി കഴിഞ്ഞ് റെഡിയായി നിൽക്കുകയാണ്. അവിടെ ഫോട്ടോഷൂട്ട് എല്ലാവരും എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനും ചെന്ന് അവരുടെ ഓരോ ഫോട്ടോസൊക്കെ എടുത്തു. അതുകൊണ്ട് ഇതാണ് ദിയക്കുട്ടി. അവളുടെ കോസ്റ്റ്യൂംസൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല രസമുണ്ടല്ലേ? നല്ല ഭംഗിയുണ്ട് അവരെ കാണാൻ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് അവരെ ഡാൻസൊക്കെ പഠിപ്പിച്ച ടീച്ചേഴ്സ്. നല്ല സപ്പോർട്ടീവായിരുന്നു അവർ. ഇതാണ് ദിയയുടെ കോസ്റ്റ്യൂം. നല്ല ഭംഗിയായിട്ടില്ലേ ഗൈസ്?
ടീച്ചറെ, എന്നെ മുണ്ട് മുണ്ടോ?
അപ്പോൾ നമ്മുടെ കുട്ടികൾ അവരുടെ ഡാൻസൊക്കെ ഒന്ന് പ്രാക്ടീസൊക്കെ ചെയ്ത് നോക്കി. പിന്നെ കുറേ നേരം ചവിട്ട് നാടകമൊക്കെ കണ്ട് പിന്നെ ഐസ്ക്രീമൊക്കെ കഴിച്ച് എല്ലാവരും വളരെ ഹാപ്പിയായി ത്രില്ലിലിങ്ങനെ നിൽക്കുകയാണ്. ഒരു ഭയങ്കര സന്തോഷത്തോടെ ആർത്തുല്ലസിച്ച് നിൽക്കുകയാണ് കേട്ടോ.
നമുക്ക് പരിപാടിയൊക്കെ.
അങ്ങനെ മാർഗംകളിയൊക്കെ കണ്ട് പിന്നെ ആ സ്റ്റേജിൽ വെച്ചല്ലായിരുന്നു ഞങ്ങളുടെ പ്രോഗ്രാം. പിന്നെ ഗ്രൗണ്ടിനടുത്തുള്ളൊരു സ്റ്റേജിൽ വെച്ചായിരുന്നു ഞങ്ങളുടെ പ്രോഗ്രാം. അങ്ങനെ ഞങ്ങൾ ആ ഗ്രൗണ്ടിലേക്ക് വന്നു. അവിടെ ഗോത്ര ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കുറേ കലാരൂപങ്ങളവിടെ നടക്കുന്നുണ്ടായിരുന്നു.
കൊട്ട കൊറുത്താള് ഒരു കൊളുത്താള് ഏവോഞ്ചി മരടുണ്ട് കാവുറ് കൊറുപ്പാള് ഗുഗായ ഓഞ്ചി മരടുണ്ട് കാവുറ് കൊറുപ്പാള്.
എന്നാലും വാവെന്നെ പന്തലും കൂടി കളിപ്പാൻ, പന്തലും കൂടി കളിപ്പാൻ വാ കുഞ്ഞു മണവാട്ടി പെണ്ണെ, പന്തലും കൂടി കളിപ്പാൻ വാ കുഞ്ഞു മണവാട്ടി പെണ്ണെ, എന്നാലും വാ.
ആ ആ ഏ ഏ ഓ ഓ സി ആ ആ ഏ ഏ ഓ ഓ പിള്ളേ പിള്ളേ ആ പിള്ളേ തായേ ആ വാടിക്കോലേ ആ വാടിക്കോലേ ആ താ ചക്കേ തക ചക്കേ താ.
അപ്പോഴേക്കും രാത്രിയായി. അവരുടെ മറ്റുള്ള കുട്ടികളുടെയൊക്കെ കലാരൂപങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരുന്നു മോളുടെ malapulayattam. ഒക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. ഇനി അപ്പോഴേക്കും എൻ്റെ മോളുടെ പരിപാടിയൊക്കെ തുടങ്ങാറായി. മറ്റുള്ള പരിപാടിയൊക്കെ തീർന്ന് ഇനി ഉടനെ മോളുടെ പരിപാടി തുടങ്ങുകയായി.
ആ, ആട്ടത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മൾ ജഡ്ജ്മെന്റ് നീക്കുകയാണ്. ചെസ്റ്റ് നമ്പർ നൂറ്റി അറുപത്തി എട്ടിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു.
അത്.
അങ്ങനെ കുട്ടികളുടെ ചെസ്റ്റ് നമ്പർ പറയുന്നത് കേട്ട് വളരെയധികം സന്തോഷത്തോടെ എല്ലാ കുഞ്ഞുങ്ങളും തുള്ളിച്ചാടുകയാണ്. അങ്ങനെ ഞങ്ങൾ തുള്ളിച്ചാട്ടമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗായ്സ്. ഇനി അടുത്ത വീഡിയോയുമായി വരും വരേക്കും എല്ലാവർക്കും tata, bye bye, see you.